ഹായ്, ഞാൻ Dr Priya, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ആരോഗ്യ കാര്യത്തിൽ നമ്മളെല്ലാവരും ഭയങ്കര ജാഗ്രത പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കണം നമുക്ക് എല്ലാവർക്കും നിർബന്ധമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്നെല്ലാവരും കഴിക്കുന്ന ഒന്നാണ് ഓട്സ്. ഓട്സ് കഴിച്ചു കഴിഞ്ഞാൽ പ്രമേഹം നിയന്ത്രിക്കാം, പ്രഷർ നിയന്ത്രിക്കാം, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഓട്സ് എങ്ങനെ ഹെൽത്തി ആയിട്ട് കഴിക്കാം എന്ന് നോക്കാം. അതുപോലെ തന്നെ ഓട്സിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓട്സ് എന്നത് നമ്മുടെ ധാന്യങ്ങളൊരു പ്രമുഖനാണ്. അത് നമുക്കൊരു 100 ഗ്രാം ഓട്സ് എടുക്കുകയാണെങ്കിൽ അതിലൊരു 400 കിലോ കലോറി ഊർജ്ജമുണ്ട്. 100 ഗ്രാം ഓട്സിൽ 34% പ്രോട്ടീനാണ്, 66% കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം, 45% ഫൈബേഴ്സ് അല്ലെങ്കിൽ നാരുകളാണുള്ളത്. അത്രയധികം പ്രോട്ടീനും ഫൈബേഴ്സും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഓട്സ് കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളെന്ന് നോക്കാം. ഓട്സിൽ ധാരാളം പ്രോട്ടീൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ പ്രധാനമായി കാണുന്ന ഒരു പ്രോട്ടീൻ അവിനാലിൻ എന്ന് പറയുന്ന ഒരു ഘടകമാണ്. അത് നമ്മുടെ രക്തത്തിൽ, നമ്മുടെ ശരീരത്തിലൊക്കെയുള്ള ഗ്ലോബുലിനുമായിട്ട് വളരെ സിമിലർ ആണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രോട്ടീൻ ഡെറിവേറ്റീവാണ് ബീറ്റാ ഗ്ലൂക്കൻസ്. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് നമ്മുടെ ശരീരത്തിന് വേണ്ട പല ഗുണങ്ങളും ചെയ്യുന്നത്. ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ഫാറ്റ് മെറ്റബോളിസം കൺട്രോൾ ചെയ്യുന്നു. ഫാറ്റ് മെറ്റബോളിസം കൺട്രോൾ ചെയ്യുന്നതിൻ്റെ വഴി നമുക്ക് കൊളസ്ട്രോൾ ലെവൽ നിയന്ത്രിക്കാൻ പറ്റും. HDL കൊളസ്ട്രോളിനെ കൂട്ടാനും LDL കൊളസ്ട്രോളിനെ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. അതിന് സഹായിക്കുന്ന ഈ രണ്ട് പ്രോട്ടീൻസാണ്. ഇതോടൊപ്പം തന്നെ നല്ല പോലെ ഫൈബർ ഉണ്ട്. ഏകദേശം 45% ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വയറ് പെട്ടെന്ന് നിറഞ്ഞ പോലെ തോന്നും. പെട്ടെന്ന് വയറ് നിറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയും. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയുമ്പോൾ ഈ പ്രമേഹ രോഗികൾക്ക് അത് നല്ലൊരു ഗുണം ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ പ്രമേഹം നിയന്ത്രിക്കാൻ അവരെ സഹായിക്കുന്നുണ്ട്. നല്ലപോലെ വയറ് പെട്ടെന്ന് നിറയുന്നത് കൊണ്ട് തന്നെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും ഡയറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഓട്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് വയറ് നിറഞ്ഞ പോലെ ഒരു ഫുൾനെസ് ഫീലിംഗ് നമുക്ക് തരും. ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. ധാരാളം ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടക്കും. അതോടൊപ്പം തന്നെ ആമാശയത്തിൻ്റെയും കുടലിലെയൊക്കെ മൂവ്മെന്റ്സ് ഈസി ആയിരിക്കും. അതുകൊണ്ട് തന്നെ മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഇവ കഴിക്കുന്നവരിൽ വളരെ കുറഞ്ഞതായിട്ട് കാണാം. പ്രായഭേദമന്യേ ഇന്ന് എല്ലാവർക്കും ഓട്സ് കഴിക്കാം. കുഞ്ഞു കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ നമ്മളെല്ലാവരും ഓട്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും ഗുണങ്ങൾക്ക് പുറമെ നമുക്ക് അയണ്, സിങ്ക്, കാൽസ്യം പോലെയുള്ള മിനറൽസും അല്ലെങ്കിൽ എലമെന്റ്സ് ഒക്കെ നമുക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലിൻ്റെ ബലം എടുക്കുകയാണെങ്കിലും കാൽസ്യം ഒക്കെ ഉള്ളതുകൊണ്ട് ഓട്സ് കഴിക്കുന്നതുകൊണ്ട് ഈ പ്രായമായവർക്ക് ഉണ്ടാകുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ്, ഓസ്റ്റിയോപീനിയ പോലെയുള്ള കണ്ടീഷൻസും സന്ധിവേദനകളും തേയ്മാനവും ഒക്കെ കുറയുന്നതായിട്ട് കാണാം. ഇത് മാത്രമല്ല, നമ്മുടെ സ്കിന്നിനും വളരെ നല്ലതാണ് ഓട്സ്. ഓട്സ് ഒക്കെ നമ്മൾ കഴിക്കുന്നത് വഴി നമുക്ക് ഒരു പരിധി വരെ സ്കിന്നിൻ്റെ ഒരു ഗ്ലോ കൂട്ടാനും ആ ഒരു സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറ്റുന്നതായിട്ട് കാണാം.
അതുപോലെ തന്നെ നമ്മൾ എക്സ്റ്റേണലിയും സ്കിന്നിൽ നമ്മൾ ഓട്സ് ഉപയോഗിക്കാറുണ്ട്. ഓട്സും തൈരും ഒക്കെ മിക്സ് ചെയ്തൊരു പേസ്റ്റായിട്ട് നമ്മൾ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഈ അൾട്രാ വയലറ്റ് റേസസ് കൊണ്ടുണ്ടാവുന്ന കരിവാളിപ്പൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കുന്നത് കാണാം. പെട്ടെന്നൊക്കെ ഒരു ഫംഗ്ഷന് പോകാനുണ്ടെങ്കിൽ നമ്മൾ ഈ ഓട്സിൻ്റെയൊക്കെ പൗഡറും തൈരും മിക്സ് ചെയ്ത് തേക്കുകയാണെങ്കിൽ ഒരു ഗ്ലോ കൂട്ടുന്നതായിട്ടും കാണാം. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഓർമ്മശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് അയണും കാൽസ്യവും സിങ്കും ഒക്കെ ഈ ഓട്സിലുള്ളത് നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരുപാട് നാളായിട്ട് ഒരുപാട് പേഷ്യൻസ് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ഡോക്ടർ ഈ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ഓട്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറേ നാളായിട്ട് ഞാൻ ഓട്സ് കഴിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ഷുഗറും ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, എല്ലാം ഉണ്ട്, ഒന്നിലൊരു ചേഞ്ച് കാണുന്നില്ലല്ലോ, അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്സ് പാചകം ചെയ്യുന്നതോ അല്ലെങ്കിൽ ഓട്സ് തിരഞ്ഞെടുക്കുന്നതിലോ എന്തൊക്കെയോ ചില അപാകതകളുണ്ട്. അത് നമുക്ക് ആദ്യം കറക്റ്റ് ചെയ്യണം. ഒന്നാമതായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓട്സ് കഴിക്കുന്നുണ്ടെങ്കിലും നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഓട്സ് എന്ന് പറയുന്നത് ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ്. അതായത് നമ്മൾ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒരു കഞ്ഞി പോലെ ആക്കി കുടിക്കുക, പെട്ടെന്ന് വേവുന്ന തരത്തിലുള്ള പോളിഷ്ഡ് ആയിട്ടുള്ള ഓട്സ്, ഇതാണ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ഓർക്കണം, ഇത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവില്ല. പകരം നമ്മൾ കഴിക്കേണ്ടത് എന്ന് പറയുന്നത് സ്റ്റീൽ കട്ട് ഓട്സ് അല്ലെങ്കിൽ റോൾഡ് ഓട്സ് എന്ന് പറയാം, അല്ലെങ്കിൽ ഹോൾ ഗ്രെയിൻ ഓട്സ് എന്നൊക്കെ പറയാം. ഇവയാണ് നമ്മൾ കഴിക്കേണ്ടത്. കാരണം നമുക്ക് കാണുന്ന ഇൻസ്റ്റന്റ് ഓട്സ് എന്ന് പറയുന്നത് അതിൻ്റെ പുറത്തുള്ള പുറന്തോട് കളഞ്ഞ അല്ലെങ്കിൽ തവിട് കളഞ്ഞ ഓട്സ് ആണ്. അതായത് നമ്മൾ നമ്മളെ വീട്ടിലെ കുത്തരിക്ക് പോളിഷ് ചെയ്ത് കഴിക്കുക, വെള്ളയരി കഴിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെയും ഒരു വ്യത്യാസം. ഈ തവിടിലാണ് പ്രധാനമായിട്ടുള്ള ബീറ്റാ ഗ്ലൂട്ടൻസ് എന്ന് പറയുന്ന പ്രോട്ടീൻ ഡെറിവേറ്റീവ് ഉള്ളത്. അപ്പോൾ ഇവ നഷ്ടപ്പെടുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഓട്സിൽ നിന്ന് കിട്ടാനുമില്ല. അതുകൊണ്ട് എപ്പോഴും കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, റോൾഡ് ഓട്സ് അല്ലെങ്കിൽ ഹോൾ ഗ്രെയിൻ ഓട്സ് മാത്രം വാങ്ങാൻ വേണ്ടി ശീലിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റന്റ് ഓട്സ് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിലാണ് നിങ്ങൾ ഇൻസ്റ്റന്റ് ഓട്സ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് 83 ആണ്. പാലിലാണ് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നതെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് 93 ആണ്. നമ്മൾ കഞ്ഞി നോർമൽ നമ്മുടെ ഒരു വീട്ടിലെ കുത്തരി കഞ്ഞി കുടിക്കുകയാണെങ്കിൽ അവിടെ കിട്ടുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ 78 ആണ്. അപ്പോൾ കമ്പാരബിളി ഇൻസ്റ്റന്റ് ഓട്സ് കൊണ്ട് ഉണ്ടാക്കുന്ന ഈ കഞ്ഞി ഇവയാണ് കൂടുതൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഷുഗറോ കൊളസ്ട്രോളും പ്രഷറോ ഒന്നും വലിയ മാറ്റം കിട്ടാത്തത്. ഇനി നമ്മൾ ഓട്സ് തന്നെ ഉപ്പുമാവാക്കിയിട്ടോ അല്ലെങ്കിൽ പുട്ടാക്കിയിട്ടോ കഴിക്കുകയാണെങ്കിൽ ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറച്ചുകൂടി കുറയുന്നതായിട്ട് കാണാം. ഉപ്പുമാവായിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് 55 മാത്രമേ ഉള്ളൂ. ഉപ്പുമാവാകുമ്പോൾ നമ്മൾ ഒരുപാട് വെജിറ്റബിൾസ് കൂടി ആഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മറ്റ് പോഷക ഗുണങ്ങൾ കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന രീതിയാണ് ഇവിടെ പ്രശ്നം. അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ റോൾഡ് ഓട്സ് തന്നെ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കുക്ക് ചെയ്ത് കഞ്ഞിയായിട്ട് കുടിക്കാതെ ഇങ്ങനെ ആവിയിൽ വേവിച്ചോ അല്ലെങ്കിൽ ഉപ്പുമാവായിട്ടോ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണുന്ന ഓട്ട് മിൽക്ക് എന്ന് പറയുന്ന ഒരു കണ്ടന്റ്, ഇവ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്നതും വലിയ മെച്ചമൊന്നും കിട്ടില്ല. ഓട്ട് മിൽക്ക് എന്ന് പറയുന്നത് ഈ ഓട്സ് ചെടിയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു എക്സ്ട്രാക്റ്റ് ആണ്. അത് വെള്ളവുമായി മിക്സ് ചെയ്ത് ഒരു പാലിൻ്റെ രൂപത്തിൽ വെക്കുന്നതാണ്. ഇതും നമുക്ക് പ്രത്യേകിച്ച് ശരീരത്തിന് ഗുണങ്ങളൊന്നും ചെയ്യത്തില്ല. അപ്പം അതിന് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കഴിവതും അത് കുറയ്ക്കുക.
ഇതൊക്കെയാണ് നമ്മൾ ഓട്സ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ചിലർക്കൊക്കെ ഈ ഓട്സ് കഴിച്ചാലും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്സിലുള്ള ഫൈബേഴ്സ് ചില IBS രോഗങ്ങളുള്ളവർ അല്ലെങ്കിൽ ഹഷിമോട്ടോ തൈറോയിഡൈറ്റിസ് പോലെയുള്ള രോഗങ്ങളുള്ളവർക്ക് കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാക്കും. IBS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ബാത്റൂമിൽ പോകാൻ തോന്നുക, അല്ലെങ്കിൽ ഒരു ആൻസൈറ്റിയോ അല്ലെങ്കിൽ ഒരു ആൻറ്റിസിപ്പേഷനോ വരുമ്പോൾ ഒരു ചെറിയ ടെൻഷൻ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് ബാത്റൂമിൽ പോകണം തോന്നുക.